ഹായ് ഗൈസ്, അപ്പോൾ ഇതാ ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആ ജ്യൂസ് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം വെച്ചിട്ടാണ് കേട്ടോ. നമ്മളാ ചെറുപഴം, കുറച്ച് അണ്ടിപ്പരിപ്പും ബദാം, ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ഹോർലിക്സ് പൊടി എടുക്കും, കുറച്ച് പാൽപ്പൊടി. പാലാണ് എടുക്കേണ്ടത്, ഞാൻ പാൽപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ പാൽപ്പൊടിയാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ പിന്നെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പഴം ജാറിലേക്ക് ഇട്ടെടുത്തിട്ട് നല്ല ചെറുപഴമാണ്, ഇത് മൂത്ത പഴമായതുകൊണ്ട് ചെറുപഴം മൂത്തിട്ട് അതിൻ്റെ അകത്ത് ചിലപ്പോൾ കുരു ഉണ്ടാവും. അപ്പോൾ അതും അരിഞ്ഞു പോകും ചിലപ്പോൾ. നോക്കാം, കൈ ഒന്ന് വാഷ് ചെയ്യട്ടെ. എന്നിട്ട് നമ്മളെ പാൽ പാൽപ്പൊടി കലക്കിയത് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് നാല് ആറ് ഏഴ് ബദാം ഞാനെടുത്ത് ബദാം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഒന്നര സ്പൂണ് ഹോർലിക്സിൻ്റെ പൊടിയാട്ടോ. ഞാനത് അത്ര ഇട്ടാൽ മതി. ഞാൻ ഇതിലൊരു കറക്റ്റ് നോക്കിയിട്ട് അങ്ങനെ ഇടുക ചെയ്യണേ. ഹോർലിക്സിൻ്റെ പൊടി ഇട്ടിട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. വേണമെങ്കിൽ പഴത്തിന് ഷുഗർ ഉണ്ടാവും, വേണമെങ്കിൽ മാത്രം വീണ്ടും ഇട്ടാൽ മതി. ഇപ്പോൾ നോമ്പായതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാനും പറ്റൂല. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു കൈ ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ കിടന്ന് കളിക്കണേ. ആ ഒക്കെ സെറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ വെള്ളം അവിടെ ഹോളിൽ കൊണ്ടുവെക്കാം. ഇത് ജ്യൂസ് അടിക്കുമ്പം ചിലപ്പോൾ പോരായ്മ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ അകത്ത് വെള്ളം എടുത്ത് തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ എടുത്ത്. ഞാൻ പച്ചവെള്ളം ഇങ്ങനെ കുടിക്കാറില്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ കുടിക്കുക. കാരണം തൊണ്ടവേദന ജലദോഷമൊക്കെ വരുന്ന കാരണം ഞാൻ കുറച്ച് കെയറായിട്ടാണ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറ്. ഈ ജ്യൂസിൻ്റെ അകത്ത് വെള്ളം കുറച്ചും കൂടെ വേണ്ടി വരും. സോ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യാം.
നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇവിടെ പഴം ഉണ്ടായിട്ട്, വാഴക്കുല ഉണ്ടായിട്ട് പഴം ഉണ്ടായിട്ട് പഴം വെറുതെ വേസ്റ്റായി തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ജ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയൂലേ? ഇതാണ് നമ്മളെ ജ്യൂസ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫോൺ ഒരു കയ്യിൽ വെച്ചിട്ട് ഇത് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ പഴം വെച്ചിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. വീണ്ടും കാണാം വേറൊരു വീഡിയോ ആയിട്ട്.